Hello guys, welcome back to Mallu Cricket World. അപ്പോൾ ഗൈസ്, ഇന്ന് രാത്രി സന്തോഷത്തിൻ്റെ രാത്രിയാണ്. പൊളിച്ചടുക്കി കപ്പടിച്ച് നമ്മുടെ സ്വന്തം Team India. ശരിക്കും രോമാഞ്ചം. ശരിക്കും ഇന്ന് എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനും ഉള്ള രാത്രിയായി സുഹൃത്തുക്കളെ. ഒരു രക്ഷയില്ല. ശരിക്കും ഒരു നെയിൽ ബൈറ്റിംഗ് മാച്ചായിരുന്നു ഇന്ന് നടന്നത്. ആ സൂര്യയുടെ ക്യാച്ച് എൻ്റെ മോനെ, അതിലാണ് അതിൽ അതിൽ മാത്രമല്ല ബുംറയുടെ ഓവറുകളും. അങ്ങനെയാണ് കളി മാറി മറിഞ്ഞത്. ഒരു ടൈമിൽ സൗത്ത് ആഫ്രിക്ക വിജയിക്കുമെന്ന എന്ന നിമിഷത്തിൽ വരെ എത്തി കാര്യങ്ങൾ. എന്നാൽ കളി തിരിച്ചു പിടിച്ച് ഇന്ത്യ കപ്പടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ ഇമോഷണൽ സ്റ്റേറ്റ് കൂടിയാണ് എല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവുക. നമ്മൾ രോഹിത്തിനെയും വിരാട് കോഹ്ലിയും ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ തന്നെ ഇമോഷണലായി പോവും. അതുപോലെയായിരുന്നു ഇന്ന് ഇന്ത്യയുടെ മാച്ച്. അങ്ങനെ അവസാനം ഇന്ത്യ കപ്പടിച്ചിരിക്കുകയാണ്. രാജ്യം മുഴുവൻ ആഗ്രഹിച്ചത് ഞങ്ങൾ നിറവേറ്റി എന്നാണ് ഹാർദിക് പാണ്ഡ്യയുടെ വാക്കുകൾ വിജയിച്ചതിന് ശേഷം. അക്ഷരാർത്ഥത്തിൽ ഒരു രാജ്യം ഇത്രയും ഫൈനലുകൾ നമ്മൾ കളിച്ചിട്ടും ഒരു കപ്പ് പോലും നേടാതെ ഈ കപ്പിന് വേണ്ടി ഈ വട്ടം ഫൈനലിൽ കയറിയപ്പോൾ നമ്മൾ തീർച്ചയായും കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് ഇന്ന് ടീം നേടിയെടുത്തത്. ഇതുവരെ ഫോമിലേക്ക് എത്താത്ത Virat kohli പോലും ഇന്ന് ബാറ്റ് കൊണ്ട് പൊളിച്ചടക്കി എന്ന് തന്നെ പറയാം ഗൈസ്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തഞ്ച് റണ്ണ് മാത്രമാണ് വിരാട് കോഹ്ലിയുടെ സമ്പാദ്യം ഇതുവരെ ഈ കഴിഞ്ഞ മാച്ചുകളിലെല്ലാം. എന്നാൽ ഈ മത്സരത്തിൽ എഴുപത്തി ആറ് റൺസാണ് അദ്ദേഹം നേടിയത്. It was a crucial innings crucial innings ഇന്ത്യയുടെ വിജയത്തിൽ അതൊരു മികച്ച പങ്ക് വഹിച്ചു. അക്ഷർ പട്ടേലിൻ്റെയും ഇന്നിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ഇന്നിങ്സ് ആയിരുന്നു സുഹൃത്തുക്കളെ. അവസാനം ആ ഒരു ആഗ്രഹം നിറവേറ്റിയിരിക്കുന്നു ഗൈസ്. ഇന്ത്യ കപ്പടിച്ചു, പൊളിച്ചടക്കി ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ. പിന്നെ ഇന്ത്യയുടെ വിജയത്തിന് മുന്നിൽ ഒരാളുടെ പെർഫോമൻസ് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ സ്വന്തം ജസ്പ്രീത് ബുംറ. ആ പെർഫോമൻസ് പോലെ തന്നെ അദ്ദേഹം മാൻ ഓഫ് the series ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരം അത് ജസ്പ്രീത് ബുംറയാണ്. ഈ വേൾഡ് കപ്പിലെ തന്നെയല്ല, ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും one of the best bowler in the world Jasprit Bumrah. അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഗൈസ്, ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇന്ന് ആഘോഷത്തിന്റെ രാവാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സന്തോഷിച്ച് അടിച്ചു പൊളിക്കുക. Come on India.